യുദ്ധമുഖത്തെ തീവ്രത നേരിട്ടനുഭവിച്ച നടുക്കത്തിലാണ് ജമ്മുവിലെ മലയാളി വിദ്യാർത്ഥികൾ. ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം നാട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ.
ഇന്നലെ ഒരു ഏഴ് മണി മുതൽ ജമ്മുവിൽ ബ്ലാക്ക് ഔട്ട് ആയിരുന്നു. കംപ്ലീറ്റ് വൈദ്യുതി എല്ലാം കട്ട് ചെയ്തു. ഫുൾ ടോട്ടൽ ഇരുട്ടായിരുന്നു. പാകിസ്ഥാന്റെ ഡ്രോൺ അറ്റാക്ക് ഉണ്ടായിരുന്നത്. ഇങ്ങനെ കാണാൻ പറ്റുമായിരുന്നു, ഓരോ മിസൈലുകൾ ഇങ്ങനെ പോകുന്നതും അതിനെ തടഞ്ഞിടുന്നതൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ നിൽക്കുന്നത് നന്ദപൂർ എന്ന് പറഞ്ഞൊരു ബോർഡറിന്റെ അടുത്താണ്. അതിന്റെ നന്ദപൂർ ബോർഡർ പാകിസ്ഥാനാണ് അപ്പുറത്ത്, ഇപ്പുറത്ത് നന്ദപൂർ ബോർഡർ. അപ്പൊ അതിന്റെ അടുത്തായിരുന്നു നമ്മള്. അപ്പോ ഇവര് യൂസ് ചെയ്യുന്ന ഓരോ ഇതിന്റെയും വാർ മെഷീന്റെ ഓരോരോ സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പീരങ്കികൾ പോലത്തെ ഓരോരോ സാധനങ്ങൾ വെടിവെച്ചിടുന്നതിന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മള് ഒഫീഷ്യലി നമ്മുടെ യൂണിവേഴ്സിറ്റി ഇരുപത്തൊമ്പത് വരെ അടച്ചിടാന്ന് പറഞ്ഞ് അടച്ചിട്ടു. ഒരു സ്പെഷ്യൽ ട്രെയിൻ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാ മലയാളികളും, നമ്മുടെ യൂണിവേഴ്സിറ്റിയിലുള്ള ഒരു അമ്പതോളം മലയാളികളുണ്ട്. അപ്പൊ നമ്മള് അമ്പതോളം പേര് ഇന്നത്തെ ഈ സ്പെഷ്യൽ ട്രെയിനിന് കയറിയിട്ടുണ്ടായിരുന്നേ.
യുദ്ധം നേരിടാൻ ഇന്ത്യൻ സൈന്യം സജ്ജമാണെങ്കിലും യുദ്ധം തുടരുന്നത് ജനങ്ങൾക്കിടയിൽ ഭീതി സൃഷ്ടിക്കുന്നുണ്ട്.